ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 32. അപ്പോൾ ഇന്ന് നമ്മൾ പ്രദ്യുമ്ന കഥ തുടർച്ചയാണ്. ശമ്പരാസുര പാചകിയായ മായാവതിയാൽ പരിപാലിക്കപ്പെട്ട ബാലൻ ക്രമേണ വളർന്നു വളർന്ന് അതിസുമുഖനായ ഒരു യുവാവായി തീർന്നു. അതിരറ്റ രൂപലാവണ്യത്തോടു കൂടി ആ തരുണൻ തന്റെ ആത്മവല്ലഭനായ കാമദേവനാണെന്നുള്ള വിശ്വാസത്തോടെ ആ കാമാക്ഷി അവനെ സമീപിച്ചു. അവൾ പറഞ്ഞു, പ്രഭോ, ഞാൻ അങ്ങയുടെ മാതാവല്ല, പ്രിയതമയായ രതിയാണ്. കൈലാസവാസന്റെ നേത്രാഗ്നിയിൽ ദഹിച്ചുപോയ മന്മഥന്റെ ചൈതന്യാത്മകമായ അവതാരമായി അങ്ങ് മന്മഥൻ തന്നെയാണ്. കാലത്തിന്റെ പരിവർത്തന വൈചിത്രത്താൽ ഞാൻ ഈ ശമ്പരന്റെ കൊട്ടാരത്തിൽ മായാവതി എന്ന നാമം ധരിച്ച് അവന്റെ പാചകിയായി കഴിഞ്ഞുകൂടേണ്ടി വന്നു. അങ്ങ് യദുകുല മണിദീപമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പുത്രനായി അദ്ദേഹത്തിന്റെ ആത്മവല്ലഭയായ രുക്മിണി ദേവിയുടെ ഉദരത്തിൽ ജനിച്ച കുമാരനാണ്. കാമദേവന്റെ പിതൃസ്ഥാനം മഹാവിഷ്ണുവിനുള്ളതിനാൽ അദ്ദേഹത്തിന്റെ അവതാരമായ ശ്രീകൃഷ്ണന്റെ തനയനായി കാലാരിയുടെ കാരുണ്യത്താൽ വീണ്ടും അങ്ങ് ജനിച്ചു എന്നുള്ളതാണ് അങ്ങയുടെ ജനന രഹസ്യം. മലരമ്പൻ വീണ്ടും ജനിച്ചാൽ അവൻ മൂലം ശമ്പരന് മരണം സംഭവിക്കുമെന്ന് വിധി നിശ്ചയമുള്ളതുകൊണ്ട് രുക്മിണി ദേവി അങ്ങയെ പ്രസവിച്ച മാത്രയിൽ തന്നെ മായാശക്തിയാൽ ആ ദൈത്യൻ പ്രജയെ ആരുമറിയാതെ അപഹരിച്ച് സമുദ്രത്തിൽ എറിഞ്ഞുകളഞ്ഞു. അതൊരു മത്സ്യം കൊത്തി വിഴുങ്ങി. ഒരു കൈവർത്തകൻ വല വീശിയപ്പോൾ ആ മത്സ്യത്തെ അവന്റെ വലയിൽ കിട്ടി. വിശേഷപ്പെട്ട ഒരു മത്സ്യമായിരുന്നതിനാൽ ആ ദാശൻ അതിനെ ശമ്പരന് കാഴ്ചയായി നൽകി. അത് വേണ്ട വിധം പാചകം ചെയ്യാനായി പാപിയായ അവൻ പാചകിയായ എന്നെ ഏൽപ്പിച്ചു. ആ ജഷത്തെ ഞാൻ കീറിയപ്പോൾ അതിന്റെ ഉദരത്തിൽ പ്രഭയേറിയ ഒരു പ്രജയുടെ രൂപത്തിൽ അങ്ങയെ ഞാൻ കണ്ടു. തത്സമയം അവിടെ എഴുന്നള്ളിയ നാരദമുനി സർവ്വവിവരങ്ങളും എന്നെ ധരിപ്പിച്ചു. എന്റെ പ്രിയതമനായ മന്മഥനാണ് ആ പ്രജയെന്നറിഞ്ഞപ്പോൾ മനം കുളിർന്ന് അതിനെ പുണർന്ന് ഞാൻ രഹസ്യമായി വളർത്തി. അങ്ങയുടെ പിതാവായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തോടുകൂടി അങ്ങും ഈ മനുഷ്യ ശരീരം വെടിഞ്ഞ് അങ്ങയുടെ മൂലകാരണമായ കാമദേവനിൽ ലയിക്കും. എന്റെ ഈ മായാരൂപവും അന്ന് അവസാനിക്കും. ഇതെല്ലാം നാരദമുനി എന്നെ അറിയിച്ചിട്ടുള്ള രഹസ്യങ്ങളാണ്. അങ്ങയുടെ പുണ്യജനനിയെ കാണുവാൻ അങ്ങ് ഉടനെ പുറപ്പെടണം. ഞാനും കൂടെ വരാം. പുത്രദുഃഖാർത്തിയായി ആ ദേവി കണ്ണുനീരിൽ മുഴുകി കാലം കഴിച്ചുകൂട്ടുകയാണ്. ആയതിനാൽ ഉടനെ ശമ്പരനെ വധിച്ച് ദ്വാരാവതിക്കങ്ങ് പുറപ്പെടണം. പ്രദ്യുമ്നൻ എന്നാണ് അങ്ങയുടെ പേരെന്നും വിരിഞ്ചസൂനു എന്നോട് അരുളി ചെയ്തിട്ടുണ്ട്.
പരമശിവാനുഗ്രഹത്താലുണ്ടായ പ്രദ്യുമ്നന് സർവവിധ ആയുധ വിദ്യകളും യുദ്ധമുറകളും ജന്മനാ തന്നെ ഹൃദിസ്ഥിതമായിരുന്നു. മായാവതിയുടെ ഉപദേശാനുസരണം തൽക്ഷണം തന്നെ പ്രദ്യുമ്നൻ ശമ്പരനെ പോരിനു വിളിച്ചു. മന്മഥനല്ലാതെ മറ്റാരും തന്നെ വധിക്കുകയില്ലെന്ന് നാൻമുഖന്റെ വരമിരിക്കുന്ന സ്ഥിതിക്ക് ഈ യുവാവ് എന്തിനു മരിക്കാനായി പുറപ്പെട്ടിരിക്കുന്നു എന്ന് ആ അസുരൻ അഹങ്കാരത്തോടെ ആക്ഷേപഭാവത്തിൽ ചിന്തിച്ചു. അവർ തമ്മിൽ നടന്ന ഘോരസമരത്തിൽ ഗതിമുട്ടിയ ദൈത്യേന്ദ്രൻ ഒടുവിൽ പല മായാരണങ്ങളും നടത്തി തുടങ്ങി. മായാവതിയുടെ അതിശയനീയമായ മായാശക്തിയാൽ അസുരന്റെ മായാപ്രയോഗങ്ങൾ നിഷ്ഫലങ്ങളായിപ്പോയി. അവസാനം പീതാംബരനന്ദനന്റെ കൂർത്തുമൂർത്ത ശരങ്ങളേറ്റ് ശമ്പരാസുരൻ ചത്തുമറിഞ്ഞ് ശമനപുരം പ്രാപിച്ചു. തൽക്ഷണം തന്നെ മായാവതിയും ഒരുമിച്ച് മാധവനന്ദനൻ ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. കണ്ണൻ തിരുവടിക്ക് തുല്യനായ ഒരു നവകോമള തരുണൻ സർവാംഗസുന്ദരിയായ ഒരു തരുണിയും ഒരുമിച്ച് വരുന്നത് കണ്ട് പുരവാസികൾ അത്ഭുത വിവശരായി. ഇവർ ആര്, ഇവർ ആരെന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു. കാമനും രതിയുമായിരിക്കുമോ? ആകൃതി കണ്ടിട്ട് കൃഷ്ണനാണെന്ന് ചിലർക്ക് തോന്നി. അന്തഃപുരം ലക്ഷ്യമാക്കി അവർ നടന്നു വരുന്നത് കണ്ട് ആളിമാരോടും മറ്റ് സപത്നിമാരോടും കൂടി സല്ലപിച്ചു കൊണ്ടിരുന്ന രുക്മിണി ദേവി എന്തോ അസംഗതമായ അവാച്യ വാത്സല്യ പ്രചുരിമയോടെ സംഭ്രമിച്ചെഴുന്നേറ്റ് ആ വരുന്ന യുവാവിൽ ആര്യപുത്രന്റെ കമനീയ രൂപമാണല്ലോ പ്രതിബിംബിക്കുന്നത്. എന്റെ കുഞ്ഞ് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ആകൃതി സൗന്ദര്യം കൊണ്ടും പ്രായം കൊണ്ടും ആ വരുന്ന കുമാരനെ പോലെ ഇരിക്കുമായിരുന്നു. ഭഗവാനെ, അവനെങ്ങനെ എന്റെ കൺമുമ്പിൽ നിന്നും മറഞ്ഞു? അയ്യോ, ആ വരുന്ന യുവാവിന്റെ ദർശനത്തിൽ പുത്രവാത്സല്യം എന്നിൽ വളരുന്നു. അവനെ ആശ്ലേഷിക്കുവാൻ എന്റെ കരങ്ങൾ കൊതിക്കുന്നു. എന്താണിതിന് കാരണം? വൈദർഭി ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആഗതനായ തരുണൻ അവിടെ എത്തി രുക്മിണിയെ കൈകൂപ്പി വന്ദിച്ചുകൊണ്ട് അമ്മേ എന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞു. അവൻ ആരാണെന്നറിഞ്ഞുകൂടെങ്കിലും ആത്മപ്രചോദനത്താൽ എന്റെ പൊന്നുമകനെ എന്ന് വിളിച്ച് രുക്മിണിയും പൊട്ടിക്കരഞ്ഞു. ആ സമയം നന്ദാത്മജനും ഒരുമിച്ച് നാരദമുനിയും അവിടെ ആഗതനായി. ബ്രഹ്മപുത്രൻ ആ കുമാരനെ സംബന്ധിച്ചുള്ള സർവകഥകളും രുക്മിണിയെയും കൃഷ്ണനെയും മറ്റ് യാദവ നേതാക്കളെയും അന്തഃപുര സ്ത്രീകളെയും പറഞ്ഞു കേൾപ്പിച്ചു. ജ്യോതിർമയനായ തന്റെ പുത്രന് പരമശിവൻ പണ്ട് നിർദ്ദേശിച്ചതനുസരിച്ച് പ്രദ്യുമ്നൻ എന്ന് ഭഗവാൻ നാമകരണവും ചെയ്ത് വാത്സല്യപൂർവ്വം ആശ്ലേഷിച്ച് അനുഗ്രഹിച്ചു. നാരദനിൽ നിന്നും ആ നാമം നേരത്തെ തന്നെ മായാവതിയും ധരിച്ചിരുന്നു.
കൃഷ്ണാത്മജന്റെ ആഗമന വൃത്താന്തം ദ്വാരക മുഴുവനും അറിഞ്ഞ് നിമിഷം കൊണ്ട് ആബാലവൃദ്ധം പുരവാസികളും അവിടെ തടിച്ചുകൂടി. എല്ലാവരും നവദമ്പതികളെ കണ്ട് സന്തോഷാശ്രുക്കൾ തൂകി. ഉഗ്രസേനൻ, ശൂരസേനൻ, വസുദേവർ തുടങ്ങിയ പിതൃജനങ്ങളും എല്ലാവരും അവിടെ എത്തി ഇവർക്ക് വേണ്ട അനുഗ്രഹങ്ങൾ നൽകി ആശീർവദിച്ചു. ഉദ്ധവർ, സാത്വികി, അക്രൂരൻ, ഗദൻ തുടങ്ങിയ യദുവംശ നേതാക്കളും മന്ത്രികളും വന്ന് തങ്ങളുടെ ഭക്തിയാദര സ്നേഹ ബഹുമാനങ്ങൾ പ്രകടിപ്പിച്ചു. ദ്വാരകയിലെ ഏറ്റവും മനോഹരമായ അന്തഃപുര മണിഹർമ്മ്യമാണ് പുത്രന് താമസിക്കുവാനായി പിതാവ് നൽകിയത്. അന്ന് പ്രദ്യുമ്നന് 20 വയസ്സ് പ്രായം വരും. കാലം ചെന്നതോടുകൂടി കാലസ്വരൂപനായ ഭഗവാന് 10 നന്ദനന്മാർ വീതം ഓരോ പത്നിമാരിലും ഉണ്ടായി. അവരിൽ പ്രധാനികളുടെ പേരുകൾ ഇപ്രകാരമാണ്. രുക്മിണിക്ക് പ്രദ്യുമ്നൻ, ചാരുദേഷ്ണൻ, സുദേഷ്ണൻ, ചാരുദേഹൻ, സുചാരു, ചാരുഗുപ്തൻ, ഭദ്രചാരു, ചാരുചന്ദ്രൻ, ചാരുഭദ്രൻ, ചാരു എന്ന് 10 പുത്രന്മാർ. സത്യഭാമയ്ക്ക് ഭാനു, സുഭാനു, സ്വഭാനു, പ്രഭാനു, ഭാനുമാൻ, ചന്ദ്രഭാനു, ബഹിർഭാനു, ഹവിർഭാനു, ശ്രീഭാനു, പ്രതിഭാനു എന്ന 10 നന്ദനന്മാർ. ജാമ്പവതിക്ക് സാമ്പൻ, സുമിത്രൻ തുടങ്ങിയ 10 പുത്രന്മാർ. സത്യയ്ക്ക് ഭാനുചന്ദ്രൻ തുടങ്ങിയ 10 പേർ. കാളിന്ദിക്ക് ശ്രുതൻ തുടങ്ങി 10 തനയന്മാർ. ലക്ഷ്മണയ്ക്ക് പ്രഘോഷണൻ തുടങ്ങിയ 10 സുതന്മാർ. മിത്രവിന്ദയ്ക്ക് മൃഗഹംസൻ തുടങ്ങിയ 10 പേർ. ഭദ്രയ്ക്ക് സംഗ്രാമചിത്തൻ തുടങ്ങിയ 10 നന്ദനന്മാർ. 16,000 മറ്റ് പത്നിമാർ, ഓരോരുത്തർക്കും 10 മക്കൾ വീതം വേറെയുമുണ്ടായി. നിസ്സംഗനും മായാരഹിതനുമായ കൃഷ്ണന് ഇത്ര വളരെ പത്നിമാരും പുത്രന്മാരും പുത്രികളും എങ്ങനെയുണ്ടായി എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ് ആ സച്ചിന്മയന്റെ മഹത്വം വെളിവാകുന്നത്. കാരാഗ്രഹത്തിൽ പിറന്നു വീണ ആ നിമിഷം മുതൽ ആ മായാമയൻ അത്ഭുതങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. ആ നിലയിൽ ഇതും അദ്ദേഹത്തിന്റെ ഒരു അത്ഭുത ലീലയെന്നേ കണക്കാക്കാനുള്ളൂ. ഈ ജഗത്രയത്തെ മുഴുവനും അദ്ദേഹം ഭരിക്കുന്നതുകൊണ്ട് സമസ്ത ലോകത്തിന്റെയും ഭർത്താവാണ് ഭഗവാൻ. സർവ ലോകങ്ങളിലുമുള്ള സർവചരാചരങ്ങളും ആ സർവജ്ഞന്റെ സന്തതികളുമാണ്. എങ്കിലും തന്റെ അപ്രമേയമായ പ്രഭാവം ലോകത്തിൽ പ്രകാശിപ്പിക്കണമെന്നുള്ള സർഗാത്മക ചിന്തയാൽ ആ ബഹുസഹസ്രം ബന്ധുരാംഗികളിൽ ബന്ധമില്ലാതെ അദ്ദേഹം സന്താനങ്ങളെ ജനിപ്പിച്ചു എന്ന് മാത്രം.
ജനിപ്പിച്ചതുപോലെ തന്നെ ആ സന്താനങ്ങളെ വംശത്തോടെ തന്നെ ആ മായാരഹിതൻ നശിപ്പിക്കുകയും ചെയ്തു. അതാണ് അദ്ദേഹം നിരഞ്ജനനും നിരാമയനും നിഷ്കളനും നിസ്സംഗനുമായി പ്രകീർത്തിക്കപ്പെടുന്നത്. ബാക്കി നമുക്ക് നാളെ പറയാം.